എലിക്കുട്ടിയമ്മ എന്നെ കൂടെ കൊണ്ടുപോകാൻ പറ. നീ തന്നെ പോകാതെ ഇവളെയും കൂടെ കൊണ്ടുപോകാൻ പറ.
കട തുറക്കണം.
പറയുമ്പേ എന്നെയും കൂടെ കൊണ്ടുപോകാൻ പറ.
എന്നാണ്? ഏ?
എന്നെയും കൂടെ കൊണ്ടുപോകാൻ പറ.
എന്നാ, എന്നാ, എന്നാ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
ഉണ്ടാക്കാൻ പോകാൻ തോന്നുന്നു.
ഞാനൊരു എനിക്ക് കറി ഉണ്ടാക്കത്തില്ലേ?
ഏ?
എനിക്ക് കറി ഉണ്ടാക്കത്തില്ലേ?
ഉണ്ടാക്കിയത് തന്നെയല്ലേ? അല്ലേ അമ്മേ? ഉണ്ടാക്കിയത് തന്നെയല്ലേ?
ആ,
അമ്മയ്ക്ക് തരാനാന്ന്,
എനിക്കറിയത്തില്ല.
അമ്മയ്ക്കേ തരാനാന്ന് കറി ഉണ്ടാക്കി. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കറി മധുരക്കറി.
ഓ, പിന്നെ പിന്നെ പിന്നെ
വാ, അതേന്ന് എന്നാ ഒരു ചിരി.
എന്നാ മധുരം?
പൈനാപ്പിള് മധുരക്കറി.
ആഹാ,
ആ ഇഷ്ടമായിരുന്നല്ലോ. അത് തന്നെയായിരുന്നു നല്ല നല്ലാന്ന് പറഞ്ഞങ്ങ തിന്നത്.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയുണ്ട്.
ഉവ്വ.
ഉവ്വ, ശരിക്കും ഉണ്ട്. മുഖം മാറി, ചിരി പോയി. ഇത് നോക്കിക്കേ. ബാ ഉണ്ടാക്കാം, ബാ ഉണ്ടാക്കാം. എലിക്കുട്ടിയമ്മ വാ.
ഇത് പൈനാപ്പിൾ കൊണ്ടോ?
ആ അതേന്നേ, അതിനാ പറഞ്ഞേക്കാൻ പോവാന്ന് പറഞ്ഞത്.
വാ, കൂടിക്കോ, വാ.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കറിയാ. വാ.
അമ്മ എന്നാ പറഞ്ഞു തന്നെ? ഞാനുണ്ടാക്കാൻ പോവാ. ഞാനുണ്ടാക്കാൻ പോവാ. അമ്മ പറഞ്ഞതാ. ഏ
ഇപ്പം എടുത്തോണ്ട് വന്നല്ലേ അവിടെ കിടന്ന് മടുത്തു പോയത്.
ആ, അല്ലെന്നേ പറിച്ചുമ്പോ കറി ഉണ്ടാക്കാം. കറി ഉണ്ടാക്കാൻ പോവല്ലേ
അത് ഉണങ്ങിയില്ല.
ചെറുതാണ്. ആ ഞാനും അമ്മയും മാത്രമേ തിന്നാനുള്ളേ, ബാക്കിയുള്ളവർക്കൊന്നും വേണ്ട.
അമ്മ?
അത് കുറവാ.
ഇത് ചെറുതല്ലേ?
ഏ
അത് കുറവാ,
ആ ഇത് ചെറുതാ. ആ വലുത് വേണമായിരുന്നു, മനസ്സിലായോ?
ആ
വളം കുറവാ.
വളം കുറവാ.
ആ, വളം കുറവായോണ്ട് ചെറുതായി പോയതാ.
ഇത് ചെറുതാ.
അമ്മയ്ക്ക് വേണ്ടേ? ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേ? എന്നൊക്കെ ചേർത്താ ഇതിനകത്ത് ഉണ്ടാക്കണേ?
അമ്മയ്ക്കറിയത്തില്ലായിരിക്കും
ഏതാ?
മതി, ഇതുണ്ടാക്കണേ പൈനാപ്പിൾ കറി വെക്കണേ.
ആ,
അമ്മ ഉണ്ടാക്കിയിട്ടില്ലല്ലേ? അമ്മ ഇഞ്ചിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല,
പൈനാപ്പിൾ കറി വെക്കുന്നേ.
എനിക്ക് തിരിഞ്ഞില്ല.
പൈനാപ്പിളേ കറി ഉണ്ടാക്കിയല്ലേ?
വീട്ടിലോ?
ആ,
അതിങ്ങനെ ഉള്ളതല്ല.
അതെങ്ങനെയാ ഉണ്ടാക്കണേ?
അത് എന്നും ഇത് പൈനാപ്പിൾ ഉള്ളപ്പോഴല്ല, ഇല്ലാത്തപ്പോൾ ഇല്ലല്ലോ.
ആ, ഇല്ലെന്നേ.
അതെങ്ങനെയാ ഉണ്ടാക്കണേന്നല്ലേ ചോദിച്ചേ?
ഏ?
അതെങ്ങനെയാ ഉണ്ടാക്കണേന്നാ ജോമോൻ ചോദിച്ചേ. ജോമോൻ ഉണ്ടാക്കാൻ പോവാ. ജോമോനെ കൊണ്ട് ഇന്ന് ഉണ്ടാക്കിക്കും ഞാൻ.
ആ, അത് അരിഞ്ഞ് അരിഞ്ഞരിഞ്ഞുണ്ടാക്കും.
ആ അരിഞ്ഞരിഞ്ഞങ്ങ് ഉണ്ടാക്കുവോ?
ആ, അതേ മുഴുപ്പിലല്ല, വണ്ണം കുറച്ച് നീളം കുറച്ച്.
അമ്മ ഉണ്ടാക്കിയിട്ടില്ല, അമ്മയ്ക്ക് അറിയത്തില്ല. വണ്ണോ നീളവും കുറച്ചാ മതിയോ?
ഇത് വെള്ളയല്ലേ മൊത്തം.
ആ
ആണോ?
പിന്നെ
ഇത് നന്നായിട്ട് ചെത്തിക്കളയണം കേട്ടോ. അത് ഈ ആരാണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പൈനാപ്പിള് മധുരക്കറി ഉണ്ടാക്കിയൊന്ന് കാണിക്കാവോന്ന് കേട്ടോ.
അല്ലെങ്കിൽ ഭയങ്കര വെള്ളമായിട്ടിരിക്കും.
അതും കൂടെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കറിയാണ്, അതുകൊണ്ട് അമ്മയ്ക്ക് കൂടെ ഉണ്ടായിരുന്നു അങ്ങ് ഉണ്ടാക്കിയേക്കാമല്ലോ എന്ന് ഓർത്തോണ്ട് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഓണത്തിന് വാങ്ങിച്ച കൂട്ടൊരു പൈനാപ്പിള്. ചെറുതാ, ഒരു വലുത് വേണം കേട്ടോ. ഇത് ഒന്നോ രണ്ടോ പേർക്കേ ഇത് തികയുള്ളൂ.
കൂടുതലാളുടെ
ഇച്ചിരിച്ചെ കഴിക്കുവാണെങ്കിൽ, ഒരു ഇത് തൊടുകറിയായിട്ട് കഴിക്കുവാണെങ്കിൽ ഇതുണ്ട്. അല്ലെങ്കിൽ അമ്മേ ഇങ്ങോട്ട് വാ.
എന്നാ
ദേ പൈനാപ്പിൾ ഞാൻ ഉണ്ടാക്കുവാ, ഇച്ചിരി കേടായി പോയി കേട്ടോ, അത് വെച്ച് ഇത്രയും
ഇത് പറഞ്ഞോട്.
ഉണ്ടാക്കുന്നതിന് പ്രത്യേകിച്ച് ആളൊന്നും വേണ്ട.
ദിവസമായില്ലേ. വേണമെന്നേ അമ്മ, വേണം വേണമെന്നേ.
വേണ്ടെന്നേ. പിന്നെ ഒന്നും വേണ്ട.
ഇതെന്നാ ചെയ്യണ്ടേ ഇനി?
ഇത് കണ്ടോ, ഇത് നന്നായിട്ട് ഈ കറുത്ത മുള്ളുണ്ടല്ലോ,
അതൊരു പാത്രത്തോട് ചെത്തിച്ച്, അതൊരു പാത്രത്തോട് ചെത്തിപ്പെറുക്കി ഇട്ടേച്ചും അതെല്ലാം വാരി അതിലോട്ട് ഇട്ടേച്ചും പിന്നെ ഇത് കഴുകി ഉണ്ടാക്കിയാൽ മതി.
അത് ചെത്തിക്കളയണം, അല്ലെ അതിൻ്റെ നാര് കടിക്കും.
കഴുകണോ? കഴുകാൻ പറ്റില്ലല്ലോ, കഴുകി ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ.
ഇത് ആരാണ്ട് വിളിക്കുന്നു.
അതിന് വലിയ പണിയൊന്നുമില്ല, പാടുമില്ല.
ആ, കഴുകാൻ പറ്റത്തില്ലല്ലോ.
ഇപ്പൊ കുക്കറിലിട്ടാ നമ്മളിത് വേവിച്ചെടുക്കുന്നത്. 2 വിസിൽ മതി കേട്ടോ വേവിക്കാൻ. തിന്നോ, ഇത് തിന്നോ തിന്നോ തിന്നോ.
എനിക്ക് വേണ്ട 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 വേണ്ട. പല്ല് പുളിക്കും.
ഇല്ല, നല്ല മധുര മധുരാന്ന്. തിന്നോ.
അല്ലെങ്കിൽ
പുളിയുണ്ടോ മധുരം ഉണ്ടോ എന്ന് പറ.
മധുരമുണ്ട്.
ആ, ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഞുറുക്കണം കേട്ടോ. എന്നിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇച്ചിരി മുളക് പൊടി ഇട്ട് വേവിക്കുക. ഇച്ചിരി മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ, എരിവൊന്നും നിന്നേക്കല്ല അധികം, അവനവൻ്റെ ആവശ്യത്തിന്. ഇത് ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
എരിവ് കൂടിയ മധുരം മാറും.
ആ, പിരിയൻ മുളക് പൊടി ഇടുന്നതല്ല, ഇത് ഞങ്ങൾ രണ്ടും കൂടെ ഒന്നിച്ച് പൊടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇനി 2 വിസിലടിക്കുന്നത് വരെ വേവിക്കുക, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ബാക്കി ചേരുവ പിന്നെ ഒരു വെള്ളം ഉണ്ടല്ലോ ഇതിനകത്ത്, അതുകൊണ്ട് ഒരു ഇത്തിരി ഞാൻ ഇച്ചിരി വെള്ളം ഒന്ന് ഒഴിച്ചു, അത്രയേ ഉള്ളൂ.
വെള്ളം മധുരം ഉണ്ടോ? മധുരം ഉണ്ടായിരുന്നോ?
ഏ
മധുരം ഉണ്ടായിരുന്നോ ഒന്ന്?
പിന്നെ മധുരമൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ. ഇനി കറിയാക്കുമ്പോഴത്തേനും പുളിയുണ്ടോ?
മധുരം പുളി.
ആഹാ.
പൈനാപ്പിളിന് പിന്നെ പുളിയില്ലേ?
ഓ, പൈനാപ്പിൾ നല്ല മധുരമല്ലേ.
ജോമോൻ പൈനാപ്പിൾ തിന്നിയല്ലാത്തതുകൊണ്ട് ജോമോന് പൈനാപ്പിളിൻ്റെ കാര്യമൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു. ഇനി പിന്നെയുള്ളത് തേങ്ങ, കുറച്ച് തേങ്ങ ചിരണ്ടി എടുക്കണം. ചിരണ്ടി എടുത്താൽ അതൊന്ന് വറുത്തെടുക്കണം. ഒത്തിരി വറക്കണ്ട, ഒരു മീഡിയം വറുത്താൽ മതി. ഒരു ആ പച്ചപ്പ് നിറമൊക്കെ ഒന്ന് മാറുന്ന വരെ മാറി.
പോവാണോ? അത് ഉണ്ടാക്കാൻ കൂടുന്നില്ലേ?
പൈനാപ്പിൾ കറി വേണ്ടേ?
ഏ ഞാൻ തിന്നാ മതി.
പൈനാപ്പിൾ കറി വേണ്ടേ? അത് തിന്നതല്ലേ, ഇനി കറി വെച്ചിട്ട് വേണ്ടേ?
ഒരു കഷ്ണമല്ലേ തിന്നുള്ളൂ, ഒരു കഷ്ണമല്ലേ തിന്നുള്ളൂ.
ഒത്തിരി തിന്നണ്ട.
നമ്മുടെ പൈനാപ്പിൾ അടുപ്പത്തിരുന്ന് വേകുന്നുണ്ട്, വെന്തോണ്ടിരിക്കുകയാണ് പൈനാപ്പിൾ. ചാക്കോ ചോറ് തന്നോടാ. ഇച്ചിരി കരിയാപ്പില എടുക്കാൻ പോണേ. ഷോച്ചട്ടാടെ അവിടുന്ന് ഇച്ചിരി കരിയാപ്പില പിടിച്ചേക്കാം. നമ്മൾ കരിയാപ്പില പിടിച്ചോണ്ട് പോന്നു. ജാക്കു ഇങ്ങോട്ട് നോക്കി നിൽപ്പുണ്ട്. ഇല്ലടാ ജാക്കപ്പെട്ടേ. ഇപ്പോൾ തന്നെ തേങ്ങ ചിരണ്ടി വന്നിട്ടുണ്ട്. ഈ പൈനാപ്പിളിൻ്റെ ഇത് ഈ കനപ്പ് നിൽക്കുന്ന അത് മൊത്തം ചെത്തിക്കളയണം. ഇത് അതൊരു അവിടെ ഒരു കിരികരിപ്പ് പോലെ ഉണ്ടാവും അല്ലെങ്കിൽ.
നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്യണേ, അത് ആ വലുതും എല്ലാം കൂടെ അങ്ങോട്ടൊന്ന് പൊടിഞ്ഞ് കൂടിക്കോളും. പിന്നെ ഒരേ പരുവായിക്കോളും. അല്ലെങ്കിൽ പിന്നെ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കണം. ഞാനത് ചെയ്യുന്നില്ല, ഇങ്ങനെ അങ്ങ് എടുക്കുക. എല്ലാം കൂടെ ഒരുപോലെ വറുത്ത് വരാൻ വേണ്ടിയിട്ടാണ്.
കിടക്കുവാണോ? കിടക്കാൻ പോണോ?
കിടക്കാൻ പോവും.
പൈനാപ്പിൾ ഉണ്ടാക്കണ്ടേ?
എന്നാ
പൈനാപ്പിൾ കറി ഉണ്ടാക്കണ്ടേ?
എന്നാ?
പൈനാപ്പിൾ കറി ഉണ്ടാക്കണ്ടേന്ന്. ഏ, മിണ്ടുന്നില്ല മിണ്ടുന്നില്ല. അപ്പോൾ ഇനി തേങ്ങ
അതൊന്ന് അടിക്കട്ടെ, 2 വിസിൽ വരട്ടെ.
വിസിലടിച്ച് രണ്ട് വിസിൽ വന്നിട്ടല്ലേ. കുക്കർ അടിച്ചു, ഒന്നടിച്ചു, ഇനി ഒന്നും കൂടെ അടിക്കണം അല്ലേ? ആ പൈനാപ്പിളിൻ്റെ മണമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരണം കേട്ടോ.
ജോമോൻ കുക്കറി ഷോക്കാർ പറയുന്ന പോലെയാണല്ലോ പറയുന്നത്.
അല്ലേ, അടുത്ത വിസിലും വന്നു. അപ്പം മതി.
മതി കേട്ടോ, രണ്ടടിച്ചാ മതി. മാറ്റി. ഇനി പിന്നെ
പൈനാപ്പിൾ എസൻസിൻ്റെ മണം അല്ലേ? എന്നാ മണമാ.
ഇനി തേങ്ങ ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ടേ. ഇതൊന്ന് വറുത്തെടുക്കണം, ഒത്തിരി വറുക്കണ്ട,
ചട്ടി ചൂടാകട്ടെ.
വറുത്തെടുക്കുക കേട്ടോ.
അപ്പോൾ തേങ്ങ വറക്കുന്നു. കൂടുതൽ പേരുണ്ടെങ്കിൽ കൂടുതൽ പൈനാപ്പിൾ വേണം,
ആ, കൂടുതൽ പൈനാപ്പിളും വേണം, അതനുസരിച്ച് തേങ്ങായും വേണം കേട്ടോ. ഇപ്പം ഞാനും അമ്മയും മാത്രമേ ഇത് കഴിക്കുന്നുള്ളൂ.
കഴിക്കുന്നുള്ളൂ.
ആ, വിവാന് ഇഷ്ടമില്ല മധുരം ചേർക്കുന്നതുകൊണ്ട്. ഈ പൈനാപ്പിളിന് മധുരം, പൈനാപ്പിൾ അവന് ഇഷ്ടമുള്ള സാധനം. ജ്യൂസ് ഉണ്ടാക്കി കൊടുത്താലും പൈനാപ്പിൾ ചുമ്മാ തിന്നാനും അവന് ഇഷ്ടമാണ്, പക്ഷേ കറിയായിട്ട് തിന്നാൻ ഇഷ്ടമില്ല. പിന്നെ ജോമോൻ എന്നാ തിന്നിയല്ലാത്തത്,
നമുക്ക് അലർജിയാണ് സാധനം.
ആ അതുകൊണ്ടാണ് അത് തിന്നിയല്ലാത്തത്.
പൊതുവെ എല്ലാവരും കൂട്ടുന്ന കഴിക്കാൻ പറ്റുന്ന കറികളാണ് ഇവിടെ ഉണ്ടാക്കാറുള്ളത് സാധാരണ.
കറികളെ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഒരെണ്ണം മിച്ചം ഇരിപ്പുണ്ടായിരുന്നു, ഒരാൾ ആവശ്യപ്പെടുകയും ചെയ്തു, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമാണ്.
നമുക്ക് മധുരമുള്ള കറികളാണ് ഇഷ്ടം. അത് മൂക്കുന്ന സമയത്ത് ഞാൻ ഇതുകൊണ്ട് പൊന്നിന് കൊണ്ട് കൊടുത്തിട്ട് വരാം.
ആ
ഈ തൊണ്ട്, പൈനാപ്പിളിൻ്റെ തൊണ്ട്.
കൊണ്ട കൊടുത്തേ.
പാത്രം ഉണ്ടല്ലോ, ചട്ടി ഇരിപ്പുണ്ടല്ലോ, അതിനകത്തിട്ട് കൊടുക്കാം.
ആ
മറ്റേ വെള്ളം കൊടുത്തേ. പൊന്നമ്മേ, അത് ഒരു തൊണ്ടൊന്ന് താഴെ പോലും. പൊന്നമ്മേ, എന്നാ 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 അടിച്ചോ അടിച്ചോ അടിച്ചോ, പറക്കി അടിച്ചോ, തെറി അടിച്ചോ. ഉണ്ടോ? പശുക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പൊന്നമ്മ പെട്ടെന്ന് അടിച്ചോടി.
പോയിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊന്ന് തുറന്ന് വെച്ച് തണുപ്പിച്ചെടുക്കണേ. നമ്മുടെ പൈനാപ്പിള് വെന്തിട്ടുണ്ട്, നോക്കട്ടെ. അയ്യോ,
പിന്നെ അത് നല്ല ചൂടല്ലേ, കൈ
ഇച്ചിരി വെള്ളം പറ്റാനുണ്ട്, അതുകൊണ്ടൊന്ന് പറ്റിച്ചെടുക്കട്ടെ. വേണ്ട, ഇച്ചിരി വെള്ളമേ ഉള്ളൂ, സാരമില്ല, കിടക്കട്ടെ.
വെള്ളം വരാൻ. ഇപ്പോൾ തേങ്ങ വറുത്തുകൊണ്ടിരുന്നു,
തണുക്കണം തണുക്കണം.
തേങ്ങ വറുത്ത് വരുന്നു. ഈ സാധനം ഉണ്ടാക്കിയെടുത്തത് തണുപ്പിക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. വേവിച്ചത്.
തേങ്ങയ്ക്ക് ഗോൾഡൻ കളറാണോ?
ഈ പല രീതിയിലും ആയിരിക്കും കേട്ടോ പലയിടത്തും വെക്കുന്നത്. നമ്മൾ വീട്ടിൽ വെക്കുന്ന രീതിയാണ് കേട്ടോ. ഇഞ്ചിക്കറിക്ക് തേങ്ങ ചേർക്കുകയെന്നൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇഞ്ചിക്കറി നമ്മളിവിടെയുള്ളവരൊക്കെ തേങ്ങ ചേർത്തിട്ടാണ് വെക്കുന്നത് കേട്ടോ.
അതാരണ്ട് കോട്ടയം സ്റ്റൈലാന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, അങ്ങനെയാണ് പല നാട്ടിലും പല രീതി അനുസരിച്ചാണ്. ഇഞ്ചിയിൽ തൈരൊഴിച്ച് കറി വെക്കുന്ന ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. പിന്നെ തേങ്ങ ചേർക്കുകയല്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പലയിടത്തും പല രീതിയല്ലേ.
അല്ല, കോട്ടയം സ്റ്റൈലാണെന്നും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കോട്ടയം സ്റ്റൈലല്ലേ. നമ്മുടെ തേങ്ങ കളറ് മാറി മാറി വരുന്നുണ്ട്.
ഒത്തിരി മൂപ്പിക്കണ്ട കേട്ടോ, ഒന്നും കൂടെ ഒന്ന് മൂത്താൽ മതി. വറുത്തരച്ച് പോലുള്ള കളറൊന്നും വേണ്ട. വറുത്തരച്ച് നമ്മൾ കറി വെക്കുകയല്ലേ, അത്രയും രീതിയൊന്നും വേണ്ട.
അവിടെ നിന്ന് ഉറങ്ങിയാ നോക്കട്ടെ എലിക്കുട്ടി.
അമ്മ ഇന്ന് ക്ഷീണമുണ്ടോ? ക്ഷീണം ഇല്ലെങ്കിൽ ഓടി നടക്കും.
ക്ഷീണമില്ലെങ്കിൽ ഇപ്പോൾ ഓടി നടക്കണ്ട, പുറത്തോട്ട് ഇറങ്ങി പോകാനൊക്കെ നോക്കണ്ടായിരുന്നു. ഇന്നിപ്പം പുറത്തോട്ടൊന്നും ഇറങ്ങി പോകുന്നില്ല. ആ, നീ ഇമ്മ കിടക്കുക, ഉറങ്ങണമെന്നില്ല, ഇമ്മ കിടക്കുക. അതുകൊണ്ട് ഇന്ന് വർത്താനം കുറവാ അല്ലേ?
അവിടെ പോയിരുന്നാൽ ചെല്ല്.
ആ, അവളവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അമ്മ വരുന്നില്ലേ?
അമ്മ വരുന്നില്ലേ ഇന്ന് പൈനാപ്പിൾ ഉണ്ടാക്കാൻ?
ഓടി നടക്കണം, എത്ര സ്ഥലത്ത് കുത്തിയിരിക്കുക.
ആ മുന്തിരിങ്ങ മുഴുവൻ എടുത്ത് തിന്നു.
അമ്മ പൈനാപ്പിൾ കറി ഉണ്ടാക്കാൻ വരുന്നില്ലേ ഇന്ന്?
പൈനാപ്പിൾ കറിയിൽ കുറച്ച് മുന്തിരിങ്ങയും കൂടെ ചേർക്കുവേ. പൈനാപ്പിൾ എന്തോരം ആവശ്യമുണ്ടോ അതനുസരിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്, അതനുസരിച്ചാണ് മുന്തിരിങ്ങ ചേർക്കുന്നത് കേട്ടോ. കുറച്ചേ എടുക്കുള്ളേ, ഒത്തിരി ഒന്നുമില്ല. ബാക്കി ഇവിടെ ഇനി ഇപ്പം ഇരുന്നാൽ ചീത്തയായി പോവും. കഴിഞ്ഞ പ്രാവശ്യം പൈനാപ്പിൾ കറി ഉണ്ടാക്കാൻ ഓണത്തിന് അന്നേരം മേടിച്ച മുന്തിരിങ്ങയാണ്.
ഇപ്പം നമ്മുടെ തേങ്ങ സെറ്റപ്പായിട്ടുണ്ട്. ഒന്ന് തണുത്ത് കിട്ടണം, തണുക്കണം, ഇതും തണുക്കണം.
തണുത്ത് കഴിയുമ്പം ഇതും തണുത്തിട്ടൊന്ന് പതുക്കെ ഒന്ന് കറക്കി എടുക്കണം. ഇത് ഒന്ന് ചതച്ച്
മിക്സിക്കകത്താ. ഇപ്പം രണ്ട് പേർക്ക് കൂട്ടാനുള്ളതിനകത്ത് ഇത്ര മുന്തിരിങ്ങ മതി, മൊത്തം മുന്തിരി വേണ്ട.
തണുത്തിട്ടുണ്ട്. നമുക്കൊന്നൊന്ന് പതുക്കെ ഒന്ന് ഒതുക്കിയെടുക്കാം, അരയ്ക്കണ്ട.
മിക്സിക്കകത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം.
പിന്നെ കറണ്ടില്ലേ?
കറണ്ടില്ല, കറണ്ടില്ല. ഇപ്പോൾ സംഭവം നമ്മുടെ അരച്ച് കിട്ടിയിട്ടുണ്ട്.
ഇതിലോട്ട് തന്നെ ഇടുക കേട്ടോ.
കുക്കറിനകത്തോട്ട് തന്നെ പിന്നെ ഇടുന്നു.
ഒന്ന് വെള്ളം പറ്റിച്ചെടുക്കണം, ഇച്ചിരി ഉള്ള വെള്ളേ ഒന്ന് തോർത്തിയെടുക്കണം.
ആ, അതിനകത്തുള്ള വെള്ളം തോർത്തെടുക്കണം, വെള്ളം പറ്റിച്ചെടുക്കണം. ജലാംശമുള്ളത് ഒന്ന് പറ്റിച്ചെടുക്കണം, അതിന് വേണ്ടിയാണ്.
തേങ്ങ കൂടെ ഒന്ന് പതുക്കെ ഒന്ന് ഒതുക്കുന്ന പോലെ ഒന്ന് എടുത്താൽ മതി കേട്ടോ. നല്ലപോലെ അരയൊന്നും ചെയ്യരുത്.
തേങ്ങായി ഒന്ന് ഒതുക്കിയെടുക്കുക.
ഇതിങ്ങനെ ഉണ്ട്.
ഇതുപോലെ ഒതുക്കിയെടുത്താൽ മതി. നമ്മുടെ പൈനാപ്പിളിനകത്ത് വെള്ളം പറ്റി വരുന്നുണ്ട്.
അല്ല അല്ല,
കറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന കറിയാ കേട്ടോ. പക്ഷെ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടിയല്ലേ ഈ മധുരം ഉള്ളത് കൊണ്ട്.
തൊടുകറിയായിട്ട് ഉപയോഗിക്കുന്നതാണ് ശരിക്കും. ഇതൊക്കെ ഇഞ്ചിക്കറി, ഇതൊക്കെ തൊടുകറിയല്ലേ?
സദ്യയിലെ ഒരു തൊടുകറിയാ.
അല്ല, ഈ 10-20 കൂട്ടം കറിയാകുമ്പോഴത്തേനും തൊടുകറിയാണ് നല്ലത്. എല്ലാം തൊട്ട് തൊട്ട് വരുമ്പം സംഗതി കറക്റ്റല്ലേ? മീനാ എടുക്കണേ.
ഈ ശർക്കര പഞ്ചസാര ഇടാൻ കേട്ടോ. എന്താന്ന് വെച്ചാ അവനവൻ്റെ ഇഷ്ടമാണ്.
പൊതുവെ ശർക്കരയാണെന്ന് തോന്നുന്നു.
ഞാനൊരു
പൊതുവെ ശർക്കര ഇടുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അത് പഞ്ചസാര ഇടുന്നവരും ഉണ്ട്. എളുപ്പം നോക്കി പഞ്ചസാരയാണ്, പിന്നെ ഇത് ചീകാനൊന്നും പോണ്ടല്ലോ, ഇട്ടാ പോരെ. ഞാൻ പിന്നെ ഒരു ഇച്ചിരി ശർക്കര ഇട്ടേക്കാന്ന് വിചാരിച്ചു.
നമ്മൾ ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. പൈനാപ്പിളിന് മധുരം ഉള്ളതുകൊണ്ട് അധികം ശർക്കര ചേർക്കുന്നില്ല. ശകലം.
മധുരം ഒത്തിരി വേണ്ടാത്തവർ ചേർക്കണ്ട കേട്ടോ.
അതെ അതെ, മധുരം പൈനാപ്പിളിൻ്റെ മധുരം മാത്രം മതി എന്നുള്ളൊരു ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല.
അല്ല, ശർക്കര ഇച്ചിരി ചേർക്കും, മധുരം ഇച്ചിരി ചേർക്കും.
ചേർക്കുമോ?
ഇതെന്നാ ഉണ്ടെന്ന് നോക്കി, ഇച്ചിരല്ലേ ഉള്ളൂ.
ഉണ്ടാക്കി വന്നപ്പം രണ്ടു പേർക്കും ഒരു നേരം കൂട്ടാനുള്ളതെന്ന് തോന്നുന്നു.
അത് ഒരു വലിയ പൈനാപ്പിൾ വേണം, ഇത് ചെറുതല്ലായിരുന്നോ?
അല്ല, അധികം കൂട്ടാൻ ആളില്ലല്ലോ, പിന്നെ വെറുതെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, അത് കാര്യമില്ല.
നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങ ഇട്ട് ഇളക്കുവാണ് ഇതിനെ.
ഇനിയിപ്പം ഈ ശർക്കരയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുവാണേ.
ആ, ശർക്കരയും തേങ്ങയും കൂടെ ഇട്ട് ഇളക്കുവാണ്. അതിൽ വെള്ളം പറ്റി വന്നിട്ടുണ്ട്. ശർക്കരയും തേങ്ങയും കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. ഇത്രയും പരിപാടി ഉള്ളത് അതിനകത്ത്.
അതിന് ഇച്ചിരി ഉപ്പ്, ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ.
ആ, അത്രയേ ഉള്ളൂ.
ഇത് മധുരക്കറിയാണല്ലോ, അപ്പോൾ ഇച്ചിരി മധുരം ബാലൻസ് ചെയ്യാൻ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു.
ആ ഹാ ഹാ.
ഇച്ചിരി ഉപ്പ് പൊടി ഇട്ട് കൊടുത്തു.
അപ്പോൾ ഈ മുന്തിരിങ്ങ വേവിക്കണ്ടേ?
ആ മുന്തിരിങ്ങ അത് ഇടണ്ട, വേവിക്കരുത്, ചുമ്മാ അങ്ങ് ഇട്ട് ഇളക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
ആ, മുന്തിരിങ്ങ വേവിക്കത്തില്ല. അപ്പോൾ ഇതിനകത്ത് ഈ ഉള്ള ചൂടത്ത് വെന്ത് കിട്ടും അല്ലേ?
ആ, അത് മതി.
അപ്പോൾ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. അത്യാവശ്യം മധുരമുള്ളവർക്ക്, മധുരം താല്പര്യമുള്ളവർക്കും.
പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടിയല്ലോ, മധുരക്കറിയല്ലേ. ഉണ്ട്, അതുകൊണ്ട് പറ്റിക്കോട്ടെ.
അപ്പം ശർക്കരയൊന്ന് ഉരുകി വെള്ളമൊന്ന് പറ്റി വന്നാൽ സംഗതി റെഡിയാണ്. 2-3 പേർ കൂട്ടാനുള്ളതുണ്ട്.
ടേസ്റ്റ്
ആണോ? നമ്മൾ കൂട്ടിയല്ലാത്തതുകൊണ്ട് നമുക്ക് ടേസ്റ്റ് നോക്കാൻ പറ്റുന്നില്ല.
ടേസ്റ്റ് നോക്കണമെങ്കിൽ നോക്കാം.
വേണ്ട വേണ്ട, മുന്തിരി ഇടാൻ പോകണം. ഇത്രയും തിളച്ചാൽ മതിയല്ലോ.
ഇതായി.
മുന്തിരി അല്ലേ?
ഇനി ഇതേ മുന്തിരിയും കൂടെ ഇടുവാണേ. മുന്തിരി ഇട്ട് ഇനി എടുക്കുക കേട്ടോ, അത് ഇനി വേവിക്കണ്ട.
ഇനി ആ ചൂടത്തിരുന്ന് മുന്തിരി വേവും.
ഇത്രയേ ഉള്ളേ കറി. ഇനി ഒന്ന് കടുക് പൊട്ടിക്കാനുണ്ടേ.
അപ്പോൾ വളരെ പെട്ടെന്ന് ഈസിയായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. മധുരം ഇഷ്ടമുള്ളവർക്കേ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് പറ്റിയില്ല. മധുരക്കറി, പൈനാപ്പിൾ മധുരക്കറി.
എന്നാമേ?
അത് വൈകുന്നേരം എടുത്തോണ്ട് പോയാൽ മതി കുളിക്കാൻ നേരത്ത്.
എന്നാ
ജോമോന്.
എന്നാമേ?
ഏ?
എന്നാ
കുളിക്കാൻ പോകുമ്പോഴേ
ആ
എടുത്തോണ്ട് പോയാൽ മതിയെന്ന്.
എന്നാ എന്നാ
കക്കൂസിലോട്ട്, കുളിപ്പരയിലോട്ട്.
എന്നാ സാധന?
ഏ?
എന്നാ
എന്നാ?
എന്നത് എടുത്തോണ്ട് പോണ കാര്യമാണ് പറഞ്ഞേ?
ആരുടെയാ? വിവാൻ്റെ.
എന്നതാന്നേ എന്നത് എടുത്തോണ്ട് പോണ കാര്യമാണ് പറഞ്ഞേ?
ഇഞ്ച വന്നോ?
ഇല്ല, വിവാഹം കോളേജിൽ പോയേക്കുമല്ലേ?
ഏ?
വിവാഹം കോളേജിൽ പോയേക്കുവാ.
എവിടെ പോയി?
കോളേജി.
പോയോ?
ആ.
ഇവിടെ ഇല്ലേ?
ഇല്ല.
എപ്പോഴാ പോയേ?
രാവിലെ പോയി.
കുറച്ച് നേരമായോ?
രാവിലെ പോയി.
രാവിലെ പോയോ?
ആ.
ഇത് ഞാൻ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്നോ?
അമ്മ എവിടെ പോയായിരുന്നു?
വീട്ടിലുണ്ടായിരുന്നോ?
അമ്മ എവിടെ പോയതാ?
ഞാൻ കുറുപ്പന്തറയ്ക്ക് പോയപ്പോൾ.
കുറുപ്പന്തറയ്ക്ക് പോയായിരുന്നോ? എന്നാത്തിന് പോയതാ കുറുപ്പന്തറയ്ക്ക്?
അവിടെ കൂട്ടു.
ഏതുകൊണ്ട്?
ഞങ്ങൾക്ക് കൂട്ടു
ചെരുപ്പെന്തി?
അത്.
ചെരുപ്പെന്തിയാ ചെരുപ്പ്?
ഇത് ഇച്ചിരി വറ്റൽമുളക് കരിവേപ്പിലയും കൂടെ ഇടുവാണേ.
കടുക് പൊട്ടി, കടുക്. മുട്ടമുളകും കരിവേപ്പിലയും കൂടെ മൂപ്പിച്ചെടുക്കുന്നു. വിവാന്റെ കാര്യം എന്തോ പറയുന്നു, അവിടെ കക്കൂസിൽ കുളിമുറിയിലോട്ട് കണ്ട് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞു. ചെരുപ്പ് കാണുന്നില്ല അവിടെ.
എന്തോ ഓർമ്മ വന്ന ചെരുപ്പ് എവിടെയെങ്കിലും വെച്ചിട്ട് കാണും.
പെട്ടെന്ന് ചെരുപ്പ് എവിടെ നോക്കട്ടെ.
ഇതും കൂടി ഇടുക. ഇപ്പം നമ്മളിത് കറിയിലോട്ട് ഒഴിക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കറി എന്ന് പറയുന്നത്. ഉണ്ടാക്കൽ ഈസിയാണേ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം.
പരിപാടി കഴിഞ്ഞു.
ഇതൊന്ന് മൂടി വെക്കട്ടെ, പിന്നെ മിക്സ് ചെയ്യാം. കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരിക്കണം അടച്ച്.
ഓക്കെ, ഞാൻ അമ്മയുടെ അടുത്തൊന്ന് പോയിട്ട് കേട്ടോ. അമ്മ ആ വേണ്ട, പിന്നെ വിളിക്കാം.
ആ എന്നാ നമുക്ക് പൈനാപ്പിൾ കറി നോക്കാം, തിന്നാം.
ചെരുപ്പ് എന്ത് ചെയ്യാമേ? ചെരുപ്പ് എന്തിയാ? ചെരുപ്പ് ചെരുപ്പ് എന്തിയാ? ചെരുപ്പ് ചെരുപ്പ് പിന്നെ മറന്നു പോകാൻ തുടങ്ങി തോന്നുന്നു. അവിടെ കട്ടിലടിയിലും കണ്ടുമില്ല.
എവിടെയോ ഊരിയിട്ടിട്ടുണ്ട്, കക്കൂസിൽ ഊരിയിട്ടിട്ടുണ്ടോ നോക്കി.
എന്നാ
അമ്മയുടെ ചെരുപ്പ് കണ്ടില്ലല്ലോ എന്ന് പറയുക. ഇവിടെ പൈനാപ്പിൾ കറി റെഡി ആയിട്ടുണ്ട്.
ഏ?
പൈനാപ്പിൾ കറി റെഡിയായിട്ടുണ്ട്.
എനിക്കെന്നാ മനസ്സിലായി.
അമ്മേ, പൈനാപ്പിൾ കറി ഉണ്ടാക്കിയിട്ടുണ്ടെന്നാ പറഞ്ഞേ.
ഏ?
പൈനാപ്പിൾ കറി.
കറിയോ?
ആ.
പൈനാപ്പിളോ?
ആ പൈനാപ്പിൾ കറിയേ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിന്
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടതാ.
ഓ, എനിക്കങ്ങനെയൊന്നും
മധുരമുണ്ട്, മധുരമുണ്ടെന്ന്.
ഇതിലെന്നാ കാര്യമായിരിക്കും.
അമ്മയ്ക്ക് മധുരമുള്ളതിലാ കാര്യം.
ചെരുപ്പ് എവിടെയാ? ബാത്റൂമിലാണോ? കട്ടിലിനടി കണ്ടില്ലല്ലോ. ചെരുപ്പ് എവിടെയാ ഊരിട്ടിരിക്കുന്നത്? ബാത്റൂമിലാണോന്നോ
ആ.
കുളിമുറിയിലാണോ കക്കൂസിലാണോ?
ഓക്കെ, എന്നാ പറയണേന്നറിയാം.
അമ്മയ്ക്ക് ഇച്ചിരി മധുരക്കറി കൊടുത്ത് നോക്കാം. അമ്മയുടെ അഭിപ്രായം ഒന്ന് കേൾക്കാലോ. മധുരമുണ്ടോ?
താളിച്ചതൊക്കെ ഒന്ന് മിക്സ് ചെയ്യുവാണേ.
എല്ലാം കൂടെ മിക്സ് ചെയ്യുമല്ലേ?
എന്നാ ഇത് തിന്നിട്ട് പോ. ഇത് നിന്ന് നോക്കി, ടേസ്റ്റ് നോക്കിയേ, ടേസ്റ്റും രുചിയുണ്ടോ നോക്കിയേ.
വാ. ടേസ്റ്റും രുചിയെന്ന് അമ്മ പറഞ്ഞോണ്ടിരുന്ന പണ്ട്. ഇത് നല്ലതാണോ നോക്കിക്കേ. കൈ കഴുകിയായിരുന്നോ? എന്നാ കൈ കഴുകിയിട്ട് വാ. എന്നിട്ട് നല്ലതാണോ എന്ന് പറയണം കേട്ടോ.
ഇവിടെ കഴിക്കൂ.
കൈ ഏതാ?
അവിടെ അതൊക്കെ അവിടെ അത് തുറന്ന് കഴുகு.
ആ, എവിടെയാന്ന് എനിക്കറിയാം.
ആ പിന്നെ ഏതാ അമ്മ ചോദിച്ചേ?
ഇപ്പൊ നമ്മളായി കുറ്റക്കാര്.
മറ്റേ
ഇതൊക്കെ എലിക്കുട്ടി നമ്പർ എന്ന് പറയും. ഞങ്ങൾക്ക് ഞാൻ എലിക്കുട്ടി നമ്പർ എന്നാ അടിക്കുന്നത്. അമ്മയ്ക്ക് അറിയത്തില്ലേലും അമ്മ പറയും.
ഇതൊക്കെ വെള്ളത്തിൽ
നമ്മൾ പറയുമ്പോ അത് ഇച്ചിരി നേരം വെള്ളത്തിൽ കിടക്കട്ടെ.
അത് നിന്ന് നോക്കി,
കറി വെക്കാനാ?
അല്ല, ചുമ്മാ തിന്നാനാ.
കറിക്കകത്തിട്ടുണ്ട്.
എന്തോ
ആ അതൊന്നോ
അത് തിന്ന് നോക്കിക്കേ, ചൂടുണ്ടോ?
അത് മധുര.
അല്ല മതി.
നല്ലതാണോ?
മധുരം.
നല്ലതാണോ? ഏ,
എല്ലാവരോടും ഇങ്ങനെ ഉണ്ടാക്കാൻ പറയാം അല്ലേ?
ഏ,
എല്ലാവരോടും ഇങ്ങനെ ഉണ്ടാക്കാൻ പറയാം.
ഉണ്ടാക്കാൻ.
ഉണ്ടാക്കി പരിചയമില്ലാത്തവർക്കേ പൈനാപ്പിൾ കറി.
പൈനാപ്പിളോ?
കറിയാ, കറി കറി. ആ, നല്ലതാണോ?
അല്ല,
മധുരം ഉണ്ടല്ലേ?
ഉപ്പിട്ടാണോ ഇത്?
ആ ആ, അതെനിക്കറിയാം നല്ലതാന്ന് പറയൂന്ന്.
നല്ലതാ.
മധുരം ഉള്ളതുകൊണ്ടെല്ലാം നല്ലതാ.
എനിക്കിഷ്ടമായിരുന്നു സദ്യക്ക് ഇത് തരുമ്പം. പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ എനിക്ക് അത്ര ഇത് തോന്നിയല്ല. നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതല്ലേ സദ്യയിലേ. ഈ കറി കാണുമ്പോൾ എനിക്കിഷ്ടമായിരുന്നു കഴിക്കാൻ. എപ്പോഴും ഒന്നും ഉണ്ടാക്കത്തില്ലല്ലോ ഇത്.
അതെ അതെ.
ആ, സദ്യ വെക്കുന്ന സമയത്തല്ലേ ഉള്ളൂ.
ഇതിങ്ങനെ കല്യാണ സദ്യകൾക്കൊക്കെ സാധാരണ ഇവിടെ ഉള്ളൂ. അല്ല പിന്നെ ഇതുപോലെ ഓണം ഓണം
ഓണത്തിന്. അമ്മയ്ക്ക് തിന്നാനാ,
അമ്മയ്ക്ക് ഇതിനാ തന്നാ.
ഏ,
അമ്മയ്ക്ക് തിന്നാനാ.
എനിക്ക് മതി.
ഇച്ചിരി തിന്നോ
നിങ്ങളൊന്നോ?
അമ്മ? തിന്നോ? ഇത് തിന്നിയാലാ.
നമ്മുടെ ചെരുപ്പൊന്ന് നോക്കിയേക്കാം, ഇവിടെ എവിടെയാണല്ലോ ഉണ്ടോ? അതിൻ്റെ ഇടയിലൊന്നും ഇല്ല. ആ ആ ഇവിടുത്തെ അലമാരത്തട്ട കൊണ്ട് വെച്ചിരിക്കുക കേട്ടോ.
അൽമാരിക്കകത്തോ?
ആ തട്ടാലെടുത്ത് വെച്ചിരിക്കുക. അത് വിട്ടുപോയി.
മകനോട് ചോദിക്ക എന്നാത്തിന് പോവാന്ന്.
എന്നാ
എന്നാത്തിന് പോവാന്ന്?
എവിടെ പോവാ?
കോട്ടയം വരെ പോവാ.
ഏ, കടയിലോ?
കോട്ടയം കോട്ടയം. ആ കോട്ടയത്തിന് പോവാ.
കടയിൽ വല്ലതും
കോട്ടയം വരെ പോവാന്ന്.
കോട്ടയത്തിന് പോവാന്ന്, കോട്ടയത്തിന്.
അതാണോ?
ആ
ആ,
അതിനാ
അവിടെ ഒരു ചെറിയ പരിപാടിയുണ്ട്.
അവിടെ എന്നാ വിശേഷം?
ഒരു വർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്, ഒരു ചെറിയ വർക്ക്.
അമ്മ പോണുണ്ടോ?
ഞാനെങ്ങും പോകണ്ട.
ഞാൻ പോണുണ്ട്, പൊക്കോട്ടെ.
നീ പോകണ്ടോ?
ആ, അമ്മ വരുന്നുണ്ടോ?
എന്നാ ചെല്ല്. ഞാൻ പോണില്ല.
അമ്മ തന്നെ ഇവിടെ ഇരുന്നോളുവോ?
ഏ?
തന്നെ ഇവിടെ ഇരുന്നോളുവോ?
ഞാനെങ്ങും പോണില്ല. ഞാൻ എൻ്റെ വീട്ടിലോട്ടാണ് പോണത്. ഒരു സ്ഥലത്തും പോണില്ല.
ഇപ്പൊ വീട്ടിലല്ലേ ഇരിക്കുന്നേ?
ഏ?
ഇപ്പം വീട്ടിലല്ലേ?
അതുകൊണ്ട് തന്നെ കാര്യം.
ഇത് വീട്ടിൽ ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ലല്ലേ?
ആരും ഇല്ലാത്ത ഒരാളുമില്ല, ആരും ഒരു സഹായം ഇല്ലാത്തവരും അതുകൊണ്ട് തന്നെ കാര്യം.
എന്താ കാര്യം?
അതെ, സഹായമില്ല.
ആരുമില്ല, ആരുടെ സഹായവും ഇല്ല, അവരെയൊക്കെ അങ്ങ് ഇരുന്നേച്ചാ മതി എന്നാണ് അമ്മ പറയുന്നത്.
അല്ല, നമ്മുടെ മക്കൾ ഇവിടെ ഇല്ലെന്നല്ലേ പറഞ്ഞു.
അമ്മയുടെ മക്കളെ നമ്മൾ ഞങ്ങൾ ഇവിടെ ജോലിക്കാരാണല്ലോ അല്ലേ? അല്ലേ അമ്മേ?
അതല്ലേ അമ്മ വീട്ടിൽ പോകണമെന്ന് പറയണേ.
അമ്മേ എലിക്കുട്ടിയമ്മേ, എലിക്കുട്ടിയമ്മേ, മുത്തേ നീ നോക്കിക്കേ, ഞങ്ങൾ അമ്മയുടെ മക്കളല്ലല്ലോ അല്ലേ?
ഏ? ഏ?
ഞങ്ങൾ അമ്മയുടെ മക്കളല്ലല്ലോ അല്ലേ?
എന്നാ
ഞങ്ങളെ ഇതൊക്കെ കേട്ടതാ, എനിക്കറിയാം. മക്കളല്ലല്ലോ അല്ലേ?
ഇനി ആരാ?
അവൻ വേലക്കാരികളല്ലേ? വേലക്കാരി ആയിരുന്നാലും നീ എൻ മോഹമല്ലേ?
പേരക്കിടാക്കളാണോ?
ആ,
വേലക്കാരി വേലക്കാരി.
പേരക്കിടാക്കളാണോ? അമ്മ അങ്ങനെ സാന്ദർഭികമായിട്ട് ഓരോന്ന് പറയും.
ഞാനും സാന്ദർഭികമായിട്ട് പറയുന്ന കേട്ടോ.
ഇവിടെ ആ ചെമ്പരത്തിയിൽ എന്നാ പോവാണ്?
ആ ആ ചെമ്പരത്തി കണ്ടുപിടിച്ച്, ചെമ്പരത്തി കണ്ടുപിടിച്ച്.
ആ, ചെമ്പരത്തിയെ പോവാ.
പോകാൻ പ്ലാനുണ്ടോ പറിക്കാൻ? ചെമ്പരത്തിയിലെ പറിക്കാൻ പോകാൻ പ്ലാനുണ്ടോ? എന്നോടൊന്ന് പറഞ്ഞിട്ട് വേണേ പോകാൻ. ഞാൻ വല്ലയിടത്തൊന്ന് കിടക്കണ സമയത്ത് പോയേക്കല്ല് കേട്ടാ.
ഇപ്പം അതൊന്നുമില്ല,
നമുക്ക് രണ്ടുപേർക്കൂടെ പോകാം.
ഇപ്പം കുളി പരിപാടി ഇല്ലല്ലോ, അതുകൊണ്ട്.
ഏ?
ആ തന്നെ കുളിക്കുന്ന സമയത്തായിരുന്നു അതൊക്കെ പറിച്ചിട്ട് കുളിച്ചോണ്ടിരുന്നത്. പിന്നെ ചെമ്പരത്തിയില പറിക്കാൻ.
എവിടെപ്പാനാ? ചെമ്പരത്തിയിലയോ?
ആ അമ്മ പണ്ട് ഒളിച്ചു പോയി പറിച്ചോണ്ടിരുന്നതല്ലേ, പാത്തും പതുങ്ങിയും.
പിന്നെ ചെമ്പരത്തിയില പുഴുങ്ങാൻ കൊണ്ടുപോകാമല്ലോ.
പുഴുങ്ങാനല്ല, താളി തൂക്കാൻ, തലേല് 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 തൂത്തി കുളിക്കാൻ ഷാമ്പു.
അല്ല. ഓ,
ആ ഹെർബൽ ഷാമ്പു.
എവിടെ പോവാ ഇപ്പം? നീ എവിടെ പോവാ?
ഇപ്പം ഞാൻ കോട്ടയം വരെ പോവാ.
കടയിലോ?
കോട്ടയത്തിന്, കോട്ടയത്തിന്.
ആ, കടയിലിരിക്കണം, കട തുറക്കണം.
എന്നെ കൂടെ കൊണ്ടുപോകാൻ പറയുമേ എലിക്കുട്ടിയമ്മ, എന്നെ കൂടെ കൊണ്ടുപോകാൻ പറ. നീ തന്നെ പോകാതെ ഇവളെയും കൂടെ കൊണ്ടുപോകാൻ പറ.
കട തുറക്കണം.
പറയുമേ, എന്നെയും കൂടെ കൊണ്ടുപോകാൻ പറ.
എന്നാ? ഏ?
എന്നെയും കൂടെ കൊണ്ടുപോകാൻ പറ കോട്ടയത്തിന്.
എവിടെ? എന്നാത്തിന്?
ഞാനും ഒന്ന് പോട്ടെ കൂടെ.
പിന്നെ അവന് ചെയ്യേണ്ട ജോലി അവൻ ചെയ്യണ്ടേ?
അതെ
ആ ഇപ്പൊ ഞാനും കൂടെ ഒന്ന് കൂടെ പോയി നോക്കി നോർത്തോണ്ട് കുഴപ്പം.
നീ വേറെ നിന്നെ കൊണ്ട് പറ്റുമോ?
അതെ അതെ അതെ.
പിന്നെ കൂടെ പോയി നിക്കാൻ മേലേ.
ചുമ്മാ നിന്നിട്ടെന്നാ,
ആ പിന്നെ.
ആ
ചുമ്മാ നിന്നിട്ടെന്നാ കാണിക്കാനാ?
ഏ?
ചുമ്മാ നിന്നിട്ട് എന്നാ കാണിക്കാനാ?
എന്നാ?
ചുമ്മാ നിന്നിട്ട് എന്നാ കാണിക്കാനാന്ന്?
ആ, എനിക്കറിയത്തില്ല.
ആ ആ, ചുമ്മാ വന്ന് നിന്നിട്ടെന്നാ കാര്യം? വന്നാ പണിയാൻ കൂടണം.
രണ്ട് മൂന്ന് പേര് പോയോണ്ടല്ലേ ചെന്നോണ്ട് തന്നെ കാര്യം.
അതെ.
പോവുകയും വരുകയും ചെയ്യാവുന്നല്ലാതെ.
ഇതൊക്കെ എങ്ങോട്ടാ പോണേന്നൊക്കെ എനിക്കറിയാം കേട്ടോ. നമുക്ക് രണ്ടുപേർക്കൂടെ തന്നെ പോയേക്കാം. നമുക്ക് രണ്ടുപേർക്കൂടെ പോകാം.
എവിടെയാ?
എന്റെ വീട്ടിൽ പോകാം.
ആരുടെയാ?
എന്റെ വീട്ടില്
നിൻ്റെ വീട് എവിടെയാ?
ഇവിടെ അടുത്താ, നമുക്ക് പോകാം.
ആണോ? ആ,
ഏ
പോണേ പോകും.
നടന്നു പോകാൻ പറ്റുമോ അവിടം വരെ? വണ്ടി ഓടിക്കാൻ എനിക്കറിയത്തില്ല.
ഏ?
വണ്ടി ഓടിക്കാൻ എനിക്കറിയത്തില്ല.
ആ, പിന്നെ നടന്ന് പോകണം.
നടന്നു പോണം. പറ്റുമോ അവിടം വരെ നടക്കാൻ?
അത് ഒത്തിരി പോകണ്ടേ?
ഇച്ചിരി പോണം, ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട്. ഞാൻ വേഗം നടക്കുവാണെങ്കിൽ ഒരു 10 മിനിറ്റ്.
എത്ര മണിക്കൂറുണ്ട്?
10 മിനിറ്റേ ഉള്ളു നടക്കാൻ.
ആ, അത്രയില്ലേ?
ആ, പക്ഷെ അമ്മേനെ കൊണ്ട് അത് 25 മിനിറ്റ് 50 മിനിറ്റ് ഒക്കെ എടുക്കും. അമ്മയുടെ വരെ നടക്കുകയല്ല.
ഞാൻ
ജോമോനോട് കൊണ്ടുപോകാൻ പറ.
നല്ല സോപ്പ് കാണും.
അതാ ചെമ്പരത്തിപ്പൂവിന്റെ കളറാ.
ഞാൻ പോവാ. ഞാൻ പോവാ.
ആ, മുട്ടായി മേടിച്ചോണ്ട് വന്നെന്ന് പറ. മുട്ടായി മേടിച്ചോണ്ട് വന്നെന്ന് പറ.
ഞാനൊന്നും പറയാൻ പോകും.
അയ്യോ, അതിനമ്മേ.
പിന്നെ അവർക്ക് അവരുടെ വായിലിരിക്കണൊക്കെ കേൾക്കാനും ഞാൻ നിരാശപ്പെടേണ്ട കാര്യമില്ലല്ലോ.
ആ ആ ആ ആ എന്നിട്ട്
എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ
എന്തോരം എന്നാ നാരങ്ങ മിഠായി മേടിച്ചോണ്ട് ഒരു വലിയ പാക്കറ്റ് ഇവിടെ കൊണ്ട് വെക്കുമായിരുന്നല്ലോ.
അത് കൊണ്ട് മേടിക്കാൻ ഉള്ളവർക്ക് അറിയത്തില്ല.
നാരങ്ങ മിഠായിയേ ഒരു കിലോയുടെ പാക്കറ്റാ മേടിച്ചു ഇവിടെ വെച്ചോണ്ടിരുന്നത്. അതൊക്കെ പിന്നെ മറന്നുപോയി ആ കാര്യങ്ങളെല്ലാം. പിന്നെ തിന്നിയല്ലാണ്ടായി. അങ്ങനെ അങ്ങനെ അതങ്ങ പോയി.
അപ്പോൾ തരാം.
എന്നാത്തിനായാലും പൈസ കൊടുക്കണം.
പിന്നെ
പൈസ കൊടുക്കാതെ ഒന്നും നടക്കുകയല്ല.
ഞാൻ പോയാ നീ?
പോയാൽ അവിടെ പോയിട്ട് ഒരു സാധനം എടുത്ത് കൊണ്ട് ഇപ്പുറം വന്നൊരു ചെറിയ പണി ചെയ്ത് കൊടുക്കാനുണ്ട്.
ഏ
ഒരു സ്ഥലത്ത് പോയൊരു സാധനം എടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവന്നാൽ ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞേ വന്നം. സമയം പറയാൻ പറ്റിയല്ല.
കാലെടുത്തോ?
കാലല്ല, സാധനം.
അതെന്നാണോ എനിക്കറിയത്തില്ല.
ആ, അതമ്മയ്ക്ക് അറിയത്തില്ലാത്ത സാധനം, അവനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെ നോക്കി.
ആ
ആ TV ഞാൻ കണ്ടോണ്ടിരിക്കുക. അമ്മ അത് കണ്ടിട്ട് വന്നിരുന്ന് കാണുമായിരുന്നു. ആ ആ.
ആണോ? TV കണ്ടോണ്ടിരിക്കുവായിരുന്നോ? ആ, എന്നാൽ TV കണ്ടോ, ഞാൻ പോവാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.